എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ ദീപാവലി ഡ്രസ്സിട്ടു. അതിന്റെ ഇപ്പൊ ഇട്ടുകൊണ്ട് വീട്ടിൽ പോയി തയ്ക്കാൻ പോവാ. കണ്ടോ ഡ്രസ്? നല്ലതാണോ? നല്ലതാ. എല്ലാരും കണ്ടോന്നുണ്ട് ഡ്രസ്. അത് എല്ലാവരോടും തയ്ഞ്ഞാ മതി. മതി. അമ്മ നാണി. കമ്പിത്തിരിയുണ്ട്. ഏ? ചൂലുണ്ട്. ചൂല്.
സ്കൂളുണ്ടോ?
ആ.
കമ്പിത്തിരി വാങ്ങിച്ചോ? ഓം മഹാലക്ഷ്മി നമഃ.
ഓ നമഃ ശിവായ.
ഓം നാരായണേ നമഃ.
ഓ നാരായണ നമഃ.
ഓം പാർവതിയേ നമഃ.
ഓ താരതിയേ നമഃ.
ഉം.
ഓം നമഃ ശിവായ.
ഉം.
നമഃ ശിവായ. പൂയപ്പൂട്ടേ ഹോട്ടോ അതിശാരദാ ദാദാ തിന്ന ആരാടി അരുമുന്നവ നവ ആവിധനമ നവ. ഊരത്തിത് ഇത് ഓടിത്തോട്ടെ ഓടിത്തോട്ടെ.
അയ്യോ, ഊതരുത് മോനെ, ഊതരുത്.
ഇത് ഓടി ഇത് ഓടിത്തോട്ടെ. വാ, പടക്കം പൊട്ടിച്ച. വാ വാ. ഇന്നലെ ചെയ്തോളാം. അമ്മ നാനും ഇന്നലെ പോയി ഇന്നലെ വെച്ചോട്ടെ.
ഹായ്, നമസ്കാരം എല്ലാവർക്കും.
അമ്മേ.
ഈമക്കുട്ടിയുടെയും എന്റെയും വകയായിട്ട് ദീപാവലി ആശംസകൾ.
എത്തോ.
ദീപാവലിയുടെ ദിവസം എല്ലാ പ്രാവശ്യവും ഞാൻ മൺചിരാത് തെളിയിക്കാറുണ്ട്.
നമ്മൾ
പക്ഷേ ഇപ്രാവശ്യം നല്ല കാറ്റായിരുന്നു, അതുകൊണ്ട് എനിക്ക് അതിന് സാധിച്ചില്ല.
ഇത് ഇത്
ഇപ്പം ഞാൻ വീടിൻ്റെ അകത്ത് ദീപം തെളിയിച്ചത് മാത്രമേ ഉള്ളൂ. മൺചിരാതൊക്കെ എല്ലാം ഒരുക്കി വെച്ചതായിരുന്നു, പക്ഷേ പറ്റിയില്ല. ഇമക്കുട്ടി ഭയങ്കര സന്തോഷത്തിലായിരുന്നു.
ഞങ്ങൾ മേളിൽ ടെറസിൽ പോയി എല്ലാം കമ്പിത്തിരിയും ഏതാ പൂക്കുറ്റി അങ്ങനെയൊക്കെ ഉള്ളത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് മൊത്തം പൂർത്തിയാക്കാൻ പറ്റിയില്ല. നല്ല കാറ്റായിരുന്നു. കാറ്റായതുകൊണ്ട് നമുക്ക് ഇത് കത്തിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾ താഴോട്ട് ഇറങ്ങിപ്പോന്നു. ഇനി ഇനി വേറെ കഴിയുമ്പോൾ കുട്ടിയുടെ സന്തോഷത്തിന് വേണ്ടി ഞങ്ങൾ പറഞ്ഞു, എന്നാൽ ഇനി കാറ്റില്ലാത്ത ഒരു ദിവസം നമുക്കിത് ചെയ്യാമെന്ന് പറഞ്ഞൊക്കെ ഒരുവിധം സമ്മതിപ്പിച്ച് ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ ഈ പ്രാവശ്യത്തെ ദീപാവലി ആഘോഷം അത് എന്നാ സമാപ്തിയിലെത്തി. ഇന്ന് ഭയങ്കര കാറ്റായിരുന്നു, അതുകൊണ്ട് പറ്റിയില്ല. ഇമ്മക്കുട്ടി ഇനിയിപ്പം നാളെ ഇത് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുവാണ്. പറ്റിയാൽ നാളെ പകൽ അവ അവൾക്ക് വേണ്ടി അതൊക്കെ ഒന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കണം.
ദേഹത്ത് കൊള്ളല്ലേ, വീട്ടിൽ വീട്ടിൽ വീതി ഇറക്കിക്കോ. ആ വെച്ച് വെച്ച് അത് കത്തിച്ച് താഴോട്ട് ഇട്ട് വെക്കണം. കളഞ്ഞു കളഞ്ഞു അങ്ങോട്ട് കളഞ്ഞു നിലത്തിട്ട്.
എന്നിട്ട് വേറെ വേണോ?
ആ എവിടെ പോയി? കഴിഞ്ഞ ആ പോയി. അതങ്ങോട്ട്.
എല്ലായിടത്തും ദീപാവലിയുടെ ആഘോഷങ്ങളാണ്. ഇവിടെ ഇമ്മക്കുട്ടിക്ക് പേടിയായി. ഇമ്മക്കുട്ടി താഴോട്ട് പോയി. ഇനി വരുമെന്ന് തോന്നുന്നു അവളുടെ അച്ഛൻ്റെ കൂടെ. ഞാനന്നേരം വെറുതെ ഈ സറൗണ്ടിങ്സൊക്കെ ഒന്ന് വീഡിയോ എടുക്കുകയായിരുന്നു. ഇനി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി രാത്രി വെളുപ്പിനെ വരെ കാണും ദീപാവലി ആഘോഷങ്ങൾ. രാത്രി നല്ല ഭംഗിയുണ്ട്. ഞാൻ അങ്ങനെ കയറി വന്ന് നോക്കാറില്ല, ഇപ്പോഴാണൊന്ന് നോക്കുന്നത്. മേളിലേക്ക് കയറി വന്നപ്പം കുട്ടി വരുന്നു. വീഴല്ല്.
ഇത് കുഞ്ഞെ, ഇവിടെ കാറ്റാ ഇത്.
പേടിയാ. അങ്ങോട്ടല്ല എന്റെ താഴ്ച. അങ്ങോട്ടല്ല താഴ്ച. അമ്മ. Happy Deepavali, happy Deepavali.
Deepavali സ്വീറ്റും ഇല്ല. അപ്പൊ വേറെന്തോ പ്രശ്നമുണ്ട്. ആരോടും പറയാതെ രണ്ടു ദിവസത്തേക്ക് സ്ഥലം വിട്ടു പോയതിൽ തന്നെ ഇത് വ്യക്തം.